പ്രശസ്ത ചലച്ചിത്ര താരം ബാബു നമ്പൂതിരിയുടെ പൊന്നോമന പുത്രനായ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് ഗ്രാമത്തിലെ കാഞ്ഞിരക്കാട്ട് മന ശേഖരൻ ഇനി മുതൽ അരൂർ കാളിയാർ മഠം സുബീഷ് തന്ത്രിക്ക് സ്വന്തം. ഇനി മുതൽ ഇവൻ അരൂർ കാളിയാർ മഠം രാജശേഖരനാവും. വർഷങ്ങൾക്ക് മുൻപ് കോന്നി ആനക്കൂട്ടിൽ എത്തിച്ചേർന്നതാണ് ഈ കൊമ്പൻ. അവിടെ നിന്നും നിരവധി കൈമാറ്റങ്ങൾക്കു ശേഷമായിരുന്നു ഈ ആന ബാബു നമ്പൂതിരിയുടെ പക്കലെത്തുന്നത്. ആദ്യം കോന്നി ആനക്കൂട്ടിൽ നിന്നും ലേലത്തിൽ വാങ്ങുന്നത് കൊല്ലത്തുള്ള ഒരു നാരായണ പിള്ളയായിരുന്നു. അവിടെ നിന്നും ആനയെ കുന്നംകുളത്തുള്ള ഒരു തടിമില്ലിലേക്ക് കൈമാറ്റം ചെയ്തു. പിന്നീട് അവിടെ നിന്നും പന്തളത്തേക്കും. ആ സമയത്തായിരുന്നു മംഗലാംകുന്ന് ഗണപതിയെ വിറ്റുകഴിഞ്ഞിരുന്ന ബാബു നമ്പൂതിരി നല്ലൊരു ആനയെ വാങ്ങാനായി നടന്നിരുന്നത്. അങ്ങനെയാണ് ഈ ആനയെ കാണുന്നതും. അതോടെ ഇവനെ സ്വന്തമാക്കി. അങ്ങനെ ഇവൻ കാഞ്ഞിരക്കാട് ശേഖരനായി. ഇന്നിപ്പോൾ വീണ്ടും കൈമാറ്റത്തിനൊടുവിൽ അവൻ അരൂരിലേക്ക് എത്തിയിരിക്കുന്നു.